സൂര്യനും ഭൂമിയും ഏറ്റവും അടുത്തു വരുന്ന ദിനമാണ് സൂര്യസമീപ ദിനം അഥവാ പെരിഹീലിയൻ. ജനുവരി 3-നാണ് പെരിഹീലിയൻ. സൂര്യനും ഭൂമിയും ഏറ്റവും അടുത്തു വരുന്ന ദിനം പെരിഹീലിയൻ, ജനുവരി 3-നാണ് പെരിഹീലിയൻ. സൂര്യനും ഭൂമിയും ഏറ്റവും അകന്നു നിൽക്കുന്ന ദിനമാണ് സൂര്യവിദൂര ദിനം അഥവാ അപ്ഹീലിയൻ. ജൂലൈ 4-നാണ് അപ്ഹീലിയൻ. സൂര്യനും ഭൂമിയും ഏറ്റവും അകന്നു നിൽക്കുന്ന ദിനം അപ്ഹീലിയൻ, ജൂലൈ 4-നാണ് അപ്ഹീലിയൻ. പെരിഹീലിയനും അപ്ഹീലിയനും തമ്മിൽ 6 മാസത്തെ വ്യത്യാസം. പെരിഹീലിയൻ ജനുവരി 3-ന്, അപ്ഹീലിയൻ ജൂലൈ 4-ന്. രാത്രിയും പകലും തുല്യമായി വരുന്ന ദിവസങ്ങളാണ് വിഷുവങ്ങൾ. രാത്രിയും പകലും തുല്യമായി വരുന്ന ദിവസങ്ങളാണ് വിഷുവങ്ങൾ. അതായത് സൂര്യൻ ഭൂമധ്യരേഖയ്ക്ക് നേരെ മുകളിൽ വരുന്ന ദിവസങ്ങളാണ് വിഷുവങ്ങൾ. മാർച്ച് 21-ന് വസന്ത വിഷുവം, സെപ്റ്റംബർ 23-ന് ശരത് വിഷുവം. മാർച്ച് 21-ന് വസന്ത വിഷുവം, സെപ്റ്റംബർ 23-ന് ശരത് വിഷുവം. മാർച്ച് 21-ന് വസന്ത വിഷുവം, സെപ്റ്റംബർ 23-ന് ശരത് വിഷുവം. വസന്ത വിഷുവവും ശരത് വിഷുവവും തമ്മിൽ 6 മാസത്തെ വ്യത്യാസം. രാത്രിയും പകലും തമ്മിലുള്ള വ്യത്യാസം ഏറ്റവും കൂടുതലായിട്ട് വരുന്ന ദിവസങ്ങളാണ് അയനാന്തങ്ങൾ. രാത്രിയും പകലും തമ്മിലുള്ള വ്യത്യാസം ഏറ്റവും കൂടുതലായി വരുന്ന ദിവസങ്ങളാണ് അയനാന്തങ്ങൾ. ജൂൺ 21-ന് കർക്കിടക അയനാന്തം, ഡിസംബർ 22-ന് മകര അയനാന്തം. ജൂൺ 21-ന് കർക്കിടക അയനാന്തം, ഡിസംബർ 22-ന് മകര അയനാന്തം. ഇവിടെയും 6 മാസത്തെ വ്യത്യാസം. ജൂൺ 21-ന് കർക്കിടക അയനാന്തം, ഡിസംബർ 22-ന് മകര അയനാന്തം. ജൂൺ 21-നാണ് സൂര്യൻ ഉത്തരായന രേഖയ്ക്ക് നേരെ മുകളിലെത്തുന്ന ദിനം. ഇതാണ് കർക്കിടക അയനാന്തം. സൂര്യൻ ദക്ഷിണായന രേഖയ്ക്ക് നേരെ മുകളിലെത്തുന്ന ദിനമാണ് ഡിസംബർ 22. ഇതാണ് മകര അയനാന്തം. ജൂൺ 21-ന് സൂര്യൻ ഉത്തരായന രേഖയ്ക്ക് നേരെ മുകളിലെത്തുന്നു. ഡിസംബർ 22-ന് സൂര്യൻ ദക്ഷിണായന രേഖയ്ക്ക് നേരെ മുകളിൽ എത്തുന്നു. സൂര്യൻ ഭൂമധ്യരേഖയ്ക്ക് നേരെ മുകളിലെത്തുന്ന രണ്ട് ദിനങ്ങളാണ് മാർച്ച് 21, സെപ്റ്റംബർ 23. March 21, September 23.